പി വി അൻവർ എം.എൽ.എ മുഖ്യമന്ത്രിയെ ഭീഷണിപ്പെടുത്തുന്നുവെന്ന് കെ.പി.സി.സി അധ്യക്ഷൻ കെ.സുധാകരൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അൻവർ ഭീഷണിപ്പെടുത്തുന്നത് കൊണ്ടാണ് മുഖ്യമന്ത്രി അൻവറിനെതിരെ ഒന്നും പറയാത്തത്. പി ശശിക്കും എ.ഡി.ജി.പിക്കും വേണ്ടിയാണ് മുഖ്യമന്ത്രി നിലകൊള്ളുന്നത്. അവർ ചെയ്യുന്നതിന്റെ ബെനിഫിഷ്യറി മുഖ്യമന്ത്രിയാണെന്നും ഓരോ ദിവസവും അൻവർ മുഖ്യമന്ത്രിയെയും ഓഫീസിനെയും ഭീഷണിപ്പെടുത്തുകയാണെന്നും അൻവറിനെതിരെ നടപടിയെടുക്കാത്തത് മുഖ്യമന്ത്രിക്ക് ഭയമുള്ളതിനാലാണെന്നും കെ.സുധാകരൻ പറഞ്ഞു.
അത് തകർക്കാനും പൊളിക്കാനും നേതൃത്വം കൊടുത്ത ആളെ തന്നെ അന്വേഷിക്കാൻ വെച്ചു. അപ്പം തന്നെ നമുക്കതിന്റെ ലക്ഷ്യം മനസ്സിലായില്ലേ? അദ്ദേഹമാണ് ഈ നമ്മുടെ ഈ പൂരത്തിന്റെ എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്തത് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന്റെ പിന്നെ ആസൂത്രണമാണ് അത് തകർക്കാനുണ്ടായ കാരണങ്ങളും അടിസ്ഥാന ഘടകവും എന്ന് മാധ്യമങ്ങൾ പറയുന്നു, നാട്ടുകാർ പറയുന്നു, ജനങ്ങൾ പറയുന്നു, കമ്മിറ്റിക്കാർ പറയുന്നു, എല്ലാവരും പറയുന്നു. എന്നിട്ട് ആ ഉദ്യോഗസ്ഥനെതിരെ നടപടിയല്ല, ആ ഉദ്യോഗസ്ഥന് വേണ്ടി അംഗീകാരം കൊടുക്കുക. ചെയ്യുന്നവരെ, വിമർശിക്കുന്നവരെ തന്നെ സംരക്ഷിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിലല്ലാതെ ഈ ലോകത്ത് ഉലകത്ത് മറ്റുള്ളവരുണ്ടാവില്ല. സമനില നഷ്ടപ്പെട്ടിരിക്കുന്നു ഇന്ത്യ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സമനില നഷ്ടപ്പെട്ടിരിക്കുന്നു. ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഈ എ.ഡി.ജി.പിയെ വെച്ചിരിക്കുമോ? അന്വേഷിക്കുമെന്ന് പറഞ്ഞു, അന്വേഷിച്ചോ? അന്വേഷിച്ചാൽ ആരാ അന്വേഷിക്കുന്നത്? അവരുടെ ഉദ്യോഗസ്ഥന്മാർ. എന്ത് റിപ്പോർട്ടാ കിട്ടുക? സത്യസന്ധമായ റിപ്പോർട്ട് കിട്ടുമോ? അദ്ദേഹത്തിന് താല്പര്യം സംരക്ഷിക്കുന്ന റിപ്പോർട്ട് എഴുതി കൊടുക്കാൻ പറയും മുഖ്യമന്ത്രി. എല്ലാ ഭാഗത്തും രണ്ട് ഭാഗത്തും കളിക്കുന്ന മുഖ്യമന്ത്രിയാണ്. ഒരു ഭാഗത്ത് മുഖ്യമന്ത്രി എ.ഡി.ജി.പിക്കെതിരെ പറയുന്നു, അൻവറിനെതിരെ പറയുന്നു. മറുഭാഗത്ത് മുഖ്യമന്ത്രി രണ്ടുപേരെയും സംരക്ഷിക്കുന്നവർ എടുക്കുന്നു. എന്തേ അൻവറിനെ ഇപ്പോഴും പാർലമെന്ററി പാർട്ടിയിൽ വെച്ചിരിക്കുന്നത്? അഭിമാനബോധമുള്ള ഒരു പാർട്ടി നേതാക്കന്മാർക്ക് ഇത്രയേറെ കാര്യങ്ങൾ വെട്ടി തുറന്നു പറഞ്ഞ അൻവറിനെ ഇപ്പോഴും സി.പി.എമ്മിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിലനിർത്തുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ?
അൻവറിന്റെ പശ്ചാത്തലം ഇടതല്ല, പഴയ കോൺഗ്രസ് ആണെന്ന് കൂടി മുഖ്യമന്ത്രി പറയും.
ആയിക്കോട്ടെ, ഗാന്ധി കോൺഗ്രസ് ആണെന്ന് അൻവർ പറഞ്ഞല്ലോ, സ്വാഭാവികല്ലേ? അതൊന്നും അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അൻവറിന്റെ എന്തിന് ഇത്ര വർഷക്കാലം അയാളെ കൊണ്ടു നടന്നില്ലേ? എത്ര വർഷമായി അൻവർ സി.പി.എമ്മിൽ ചേർന്നിട്ട്? ആ സി.പി.എമ്മിൽ ചേർന്ന അൻവറിന് തന്നെയല്ലേ അത്? എന്തുകൊണ്ട് അൻവർ നടപടി സ്വീകരിക്കുന്നില്ല? ഇത്രയും എന്നാ പിന്നെ പറഞ്ഞാൽ പോലെ നീ കോൺഗ്രസ് തന്നെ തിരിച്ചു പോകുന്നു പറഞ്ഞ പുറത്താക്കണ്ടേ? പുറത്താക്കിയോ? എന്തുകൊണ്ടാ പുറത്താക്കാത്ത? പുറത്താക്കിയാൽ പലതും ഇനിയും പുറത്തു വരും. അൻവർ ഇപ്പോഴും പലതും മൂടി വെച്ചാ സംസാരിക്കുന്നത്. അതുപോലെ എ.ഡി.ജി.പിയും പലതും മൂടി വെച്ചാ സംസാരിക്കുന്നത്. എ.ഡി.ജി.പിയുടെയും അൻവറിന്റെയും പ്രവർത്തനങ്ങൾ അദ്ദേഹം മുഖ്യമന്ത്രിക്കാണ് ഏറ്റവും ഗുണകരമായി അനുഭവിച്ചത്. അയാളാണ് അദ്ദേഹത്തിന്റെ ബെനിഫിഷ്യറി, മുഖ്യമന്ത്രിയാണ് അതിന്റെ ബെനിഫിഷ്യറി. അല്ലെങ്കിൽ എന്തെല്ലാം സംഭവിക്കാം. ഞാൻ ചോദിക്കുന്ന ആ റിപ്പോർട്ട് അന്വേഷിക്കാൻ എന്തുകൊണ്ടാണ് ജുഡീഷ്യൽ എൻക്വയറി വെക്കാത്തത്? എന്തുകൊണ്ടാണ് BJP CPM BJPയെ support ചെയ്യുന്നില്ല എങ്കിൽ എന്തുകൊണ്ടാണ് കേന്ദ്ര സേനയെ, കേന്ദ്രത്തിന്റെ പിന്നെ ടീമിനെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ ശ്രമിക്കുന്നത്? എന്തുകൊണ്ടാണ്? അവരന്വേഷിച്ചാൽ ഇത് കൃത്യമായിട്ട് റിപ്പോർട്ട് കിട്ടുമോ? ഇല്ല. എന്തുകൊണ്ടാണ് അത് അന്വേഷിക്കുന്നത്? അതിന് സത്യാവസ്ഥ പുറത്തു വരാൻ മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ല. വസ്തുനിഷ്ഠമായ വസ്തുതകൾ ജനമറിയാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹം ഒരു ഭാഗത്ത് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു, മറുഭാഗത്ത് അദ്ദേഹത്തെ വിമർശിക്കുന്നു. രണ്ട് മുഖമാണ് മുഖ്യമന്ത്രിക്ക്.